കുട്ടികൾക്ക് നേരെയുള്ള ശാരീരിക അതിക്രമങ്ങളും മാനസിക അതിക്രമങ്ങളും ഒക്കെ ഇപ്പോൾ കേരളത്തിൽ തനത് കലാരൂപമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരള മനസാക്ഷിയെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള പല കുറ്റകൃത്യങ്ങളും ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നു എന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിൽ പോക്സോ നിയമം എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഉണ്ടെങ്കിൽ കൂടിയും ഇത്തരത്തിലുള്ള പല വാർത്തകളും കേൾക്കുമ്പോൾ ഈ പോക്സോ നിയമം എന്ന സമ്പ്രദായം എന്തിനാണെന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒന്നാണ് വാളയാറിലെ രണ്ട് പെൺകുട്ടികളുടെ മരണം. ആത്മഹത്യയാണെന്ന് പോലീസ് എഴുതിയപ്പോഴും അത് കൊലപാതകമാണെന്ന് ഉറപ്പിച്ചു പറയുന്ന വാളയാർ പെൺകുട്ടികളുടെ അമ്മയ്ക്ക് കിട്ടാത്ത നീതി. കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. അത്തരത്തിലൊരു സംഭവമാണ് ഇടുക്കി നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മുണ്ടിയെരുമയിൽ നടന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാത്രി മുതൽ പുലർച്ചെ വരെ കുട്ടികളുടെ ഉറക്കെയുള്ള നിലവിളിയും മുതിർന്നവരുടെ അട്ടഹാസവും കേട്ട പ്രദേശവാസികൾ ആശാ വർക്കറെ വിവരമറിയിച്ചതോടെയാണ് സംഭവം പുറം ലോകം അറിയുന്നത്. 5ഉം 7ഉം വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെ പിതാവിന്റെ ബന്ധുവാണ് മർദ്ദിച്ചത്. സംഭവത്തിൽ 5 വയസ്സുകാരിയുടെ ദേഹത്ത് 10 മുറിവുകളും ചതവുകളും കണ്ടെത്തി. 7 വയസ്സുകാരിയുടെ ശരീരത്തിൽ കണ്ടെത്തിയത് 14 ചതവുകളും മുറിവുകളുമാണ്. സംഭവം അറിഞ്ഞതോടെ കുട്ടികളുടെ രക്ഷിതാവിനെയും ബന്ധുവിനെയും നെടുങ്കണ്ടം പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്.
മുണ്ടിയെരുമ കല്ലുമേക്കൽ ഭാഗത്ത് ഒരു വീട്ടിൽ രാത്രികാലങ്ങളിൽ പ്രത്യേകിച്ച് ഒരു 10 മണിക്കും 12 മണിക്കും ഇടയ്ക്കായിട്ട് കുഞ്ഞുങ്ങളുടെ കരച്ചിൽ ഇങ്ങനെ കേൾക്കുന്നു എന്നും പറഞ്ഞ് പരിസരവാസികൾ ഇങ്ങനെ പറയുകയും അത് പ്രകാരം ഞങ്ങളുടെ ആശാപ്രവർത്തകർ ഇന്ന് വന്ന് അന്വേഷിക്കുകയും ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് ഇനി ഇഞ്ചുറി ഉണ്ട് എന്നറിഞ്ഞതിന് പ്രകാരം ഞാനും എൻ്റെ സഹപ്രവർത്തകരും വരികയും എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കുഞ്ഞുങ്ങൾ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഒരു 5 വയസ്സും 6 വയസ്സിനും ഇടയ്ക്കുള്ള രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ ഇവരുടെ ശരീരം പ്രത്യേകിച്ചും പിൻഭാഗത്ത്, മുതുകിൻ്റെ പിൻഭാഗത്ത്, ചന്തിയിൽ, കാലിൽ, തുടയിൽ, എല്ലാ ഭാഗത്തും ട്രാംലൈൻ കണ്ടീഷൻസ് എന്ന് പറയും. അതായത് വയറോ ഫ്ലെക്സിബിളായിട്ടുള്ള ഓസാവാം, അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ട് അടിച്ചിരിക്കുന്നതാണ്, നന്നായിട്ട് അടിച്ചിട്ടുണ്ട്. പിന്നെ അത് തന്നെ പല ഏജിലാണ് ഇഞ്ചുറി വന്നിരിക്കുന്നത്. അതായത് ഒരു 14 ദിവസത്തെ ഏജുള്ളൊരു ഇഞ്ചുറി, 7 ദിവസത്തെ ഏജ്, 24 മണിക്കൂറിനുള്ളിലുള്ള ഇഞ്ചുറി ഉണ്ട്. അതായത് ഇന്നലെയും മർദ്ദിച്ചിരിക്കുന്നു. പല ദിവസങ്ങളിലെ ഏജുള്ള, അത് സ്ഥിരമായിട്ട് ഈ കുഞ്ഞുങ്ങൾ മർദ്ദനം ഏൽക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളെയും ഇഞ്ചുറിയെല്ലാം എഴുതി പോലീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നാളെ പോലീസ് രാവിലെ തന്നെ പോലീസിലേക്ക് പേപ്പർ ഞങ്ങൾ ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഞാൻ പോലീസിനെ ഇൻഫോം ചെയ്യുകയും ചെയ്തു. പോലീസ് വന്നതിന് ശേഷം മാത്രം നമുക്ക് ചെയ്യാം. അതാണ് പോലീസും കൂടെ വന്നിട്ട് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം പോലീസിൽ. അപ്പോൾ എന്തായാലും ഇത് ഇഞ്ചുറി എന്തായാലും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
കുട്ടികൾ പഠിക്കാത്തതിനാലാണ് ഇത്തരത്തിൽ ക്രൂരമായ ശിക്ഷ നടപ്പാക്കിയതെന്നാണ് പെൺകുട്ടികളുടെ പിതാവും ബന്ധുവും പോലീസിനോട് വിശദമാക്കിയിരിക്കുന്നത്. കുട്ടികൾ പഠിച്ചില്ലെങ്കിൽ അടിച്ചു പഠിപ്പിക്കണമെന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ കുട്ടികളെ കൊല്ലുന്ന രീതിയിൽ അടിക്കുന്നത് കാണുമ്പോൾ പുച്ഛം മാത്രമാണ് തോന്നുന്നത്. സാക്ഷരതയിൽ മുന്നിട്ട് നിൽക്കുന്ന കേരളം, വിദ്യാഭ്യാസത്തിൽ മുൻപിൽ നിൽക്കുന്ന കേരളം, അറിവിൽ മുന്നിട്ട് നിൽക്കുന്ന കേരളം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ കണ്ടതാണ് ചിക്കൻ പോക്സ് മാറുവാൻ മറ്റും ഇരുമ്പ് ദണ്ട് പഴുപ്പിച്ച് കുട്ടിയുടെ ശരീരത്തിൽ വെക്കുന്നതും മറ്റും.
കുട്ടികളെ അടിച്ചാൽ തിരിച്ചടിക്കില്ലെന്ന വിശ്വാസം തന്നെയാണ് ഇങ്ങനെയുള്ളവരെ ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്നത്. ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. അതോടൊപ്പം കുട്ടികൾക്കെതിരായി നടക്കുന്ന ഇത്തരം നടപടികൾക്കെതിരെ ബോധവൽക്കരണവും സമൂഹത്തിൽ ആവശ്യമാണ്. ആക്രമിക്കപ്പെടേണ്ടവരല്ല കുട്ടികളെന്ന ബോധ്യം ഓരോ രക്ഷിതാവിനും ഉണ്ടാകേണ്ടതാണ്.